പ്രഷേഴ്സ് പെട്ടെന്ന് പോണേ.
സ്വന്തം ഉമ്മയെ അതിക്രൂരമായി കൊടുവാളുകൊണ്ട് കൊലപ്പെടുത്തിയ ആഷിഖ് എന്ന് പറയുന്ന ഈ മകൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചെയ്തത് എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. മാധ്യമങ്ങൾ ക്യാമറയുമായി എത്തിയപ്പോൾ ആഷിഖ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു ഫ്ലയിങ് കിസ് നൽകുകയാണ് ചെയ്തത്. സ്വന്തം ഉമ്മയെ കൊന്നതിന്റെ യാതൊരു കുറ്റബോധവുമില്ലാതെ, യാതൊരു ലാഘവുമില്ലാതെയാണ് ആഷിഖ് ഇത്തരത്തിൽ ക്യാമറ കണ്ണുകളെ നോക്കി ഫ്ലയിങ് കിസ് നൽകിയത്. ഇന്നലെയാണ് കേരളത്തെ അമ്പരപ്പിച്ചുകൊണ്ട് താമരശ്ശേരിയിൽ സ്വന്തം മാതാവിനെ മകൻ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. താമരശ്ശേരിയിലെ subaida എന്ന് പറയുന്ന സ്ത്രീയാണ് മകൻ ആഷിഖ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അതിനുള്ള കാരണവും ഇപ്പോൾ പോലീസ് വിശദീകരിക്കുന്നുണ്ട്. അതായത് ആഷിഖ് തന്നെ അതിന്റെ കാരണവും, അതായത് മാതാവിനെ കൊല്ലാനുള്ള കാരണവും പോലീസിന് മുമ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. മാതാവിനോട് നിരന്തരമായി ആഷിഖ് പണം ആവശ്യപ്പെടുമായിരുന്നു. കൂടാതെ മാതാവിന്റെ പേരിൽ കുറച്ച് സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കൾ വിൽപ്പന നടത്താനും ആഷിഖ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാതാവ് സ്വത്ത് വിൽപ്പന നടത്താൻ സമ്മതിക്കാത്തതോടുകൂടിയാണ് ആഷിഖ് ആ വൈരാഗ്യ ബുദ്ധിയോടുകൂടി മാതാവിനെ കൊടുവാളുകൊണ്ട് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നേരത്തെ 2 തവണയും മാതാവിനെ താൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് ആഷിഖ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കടുത്ത ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മകനായിട്ടുള്ള ആഷിഖ്. 1.5 വയസ്സിൽ ആഷിഖിന്റെ പിതാവ് മാതാവിനെയും ആഷിഖിനെയും ഉപേക്ഷിച്ചു പോയി. പിന്നീട് 1.5 വയസ്സുള്ള ഈ മകനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വളർത്തി വലുതാക്കിയത് ഈ മാതാവാണ്. ആ മാതാവാണ് സ്വന്തം മകന്റെ വാളുകൊണ്ട് അതിക്രൂരമായി മരണപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഈ കൊല്ലപ്പെട്ട subaida മസ്തിഷ്കാർബുദത്തെ തുടർന്നുള്ള ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ഈ സഹോദരിയുടെ വീട്ടിൽ വന്നാണ് ആഷിഖ് കൊലപ്പെടുത്തുന്നത്. ഇവരുടെ വീട്ടിന്റെ തൊട്ടടുത്ത വീട്ടിൽ തേങ്ങ പൊതിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊടുവാള് ആഷിഖ് വാങ്ങിക്കുന്നു. ആ കൊടുവാൾ കൊണ്ടാണ് സുബൈദയെ അതിക്രൂരമായി ആഷിഖ് കൊലപ്പെടുത്തുന്നത്. എന്നാൽ സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തി എന്നുള്ള യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് ഇന്ന് ആഷിഖ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പെരുമാറിയത്. മാധ്യമങ്ങൾക്ക് ഫ്ലയിങ് കിസ് നൽകിയാണ് ആഷിഖ് ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്ന സമയത്താണ് ആഷിഖ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഇത്തരത്തിൽ ഫ്ലയിങ് കിസ് നൽകി പോലീസിന്റെ വാഹനത്തിൽ കയറിയത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. News desk, Public Kerala.
പോസ്റ്റ് ചെയ്യുന്നല്ലോ പോസ്റ്റ്.
വിശേഷം പെട്ടെന്ന് പോണേ.
പോസ്റ്റ് ചെയ്യുന്നല്ലോ പോസ്റ്റ്.
വിശേഷം പെട്ടെന്ന് പോണേ.